ഇന്നത്തെ നമ്മളെ ഐറ്റം ഉണ്ടല്ലോ ദാൽ തടുക്ക, നമ്മളെ പരിപ്പ് കറിനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു പരിപ്പ് കറി നമുക്ക് നോക്കിയാലോ. വാ. ചോറ്, ചപ്പാത്തി, നെയ്ച്ചോറ്, പൊറോട്ട ഈന്റെ എല്ലാം കൂടെ ഉണ്ടല്ലോ ബെസ്റ്റ് ആയിരിക്കും. ഒരു കുക്കർ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയ 1 കപ്പ് പരിപ്പ്, 1.5 കപ്പ് വെള്ളം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി കുക്കറിന്റെ അടപ്പടച്ചിട്ട് ഒരു 2 വിസിലങ്ങ് കുക്ക് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്കുണ്ടല്ലോ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കുന്നു. ഇനി ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളി ചെറുതായി മുറിച്ചത് അങ്ങോട്ട് കൊടുക്കുന്നു. ഇനി 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി 2 പച്ചമുളക് ചെറുതായി മുറിച്ചിട്ട് വീണ്ടും ഇളക്കുന്നു. ഇനി ജീരകം ഉണ്ടല്ലോ, 1 ടീസ്പൂൺ ജീരകം ചെറുങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇടുന്നു. ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് വീണ്ടും ഇളക്കുന്നു. ഇനി ഒരു തക്കാളി ഉണ്ടല്ലോ, ചെറുതായി മുറിച്ചിട്ട് വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുന്നു. ഇനി കുറച്ച് കായ പൗഡർ ഉണ്ടല്ലോ, അതും അങ്ങോട്ടെടുത്ത് കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇനി നമ്മൾ കുക്കർ നോക്കിയാലോ ആ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് പരിപ്പ് പതുക്കെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് അങ്ങ് പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കയ്യിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഇളക്കുമ്പോൾ തന്നെ എന്തൊരു മൊഞ്ചാന്നറിയാ കാണാൻ. നല്ല വൃത്തിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി അതിലേക്കുണ്ടല്ലോ ചെറുതായി മുറിച്ച മല്ലിയില ഇങ്ങനെ വെതറി കൊടുക്കുന്നതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെ. ഇനി ഒരു പച്ചമുളക് നടുക കീറിയിട്ട് മസ്റ്റായിട്ട് ഇടണേ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടു. നമ്മളെ പരിപ്പ് കറി നോക്കിയാൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. എല്ലാവരും പരിപ്പ് കറി ഉണ്ടാക്കലുണ്ടാവും, നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല. ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, അമ്മാതിരി ടേസ്റ്റാണ്. എപ്പടി.